എല്ലാവർക്കും നമസ്കാരം. Spiritual warfare എന്നുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അതിനകത്ത് പലതരം സ്പിരിറ്റുകളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ അഹങ്കാരത്തിന്റെ സ്പിരിറ്റ്. നമ്മൾക്കറിയാം, ഈ അഹങ്കാരത്തിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് തകർത്ത് കളയുന്ന സ്പിരിറ്റാണ് അല്ലേ? നമ്മളുടെ ഒക്കെ ജീവിതത്തിൽ നമ്മൾക്കറിയാം, ഓരോ പടവുകളെടുത്ത് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തകർച്ചകൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പിന്നിലൊരു അഹങ്കാരത്തിന്റെ സ്പിരിറ്റ് വ്യാപരിച്ചിട്ടുണ്ട് അല്ലേ? നമ്മളുടെ ചിന്തകളിലൂടെ അല്ലെങ്കിൽ നമ്മളുടെ പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മളുടെ വാക്കുകളിലൂടെയൊക്കെ ഒരു അഹങ്കാരത്തിന്റെ സ്പിരിറ്റ് കടന്നുകൂടിയിട്ടുണ്ടാകും. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കും എന്തെങ്കിലും ഒരു തകർച്ച നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അത് നോർമലാണ്. അത് എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ഇത് ഇന്ന് തൊട്ടുള്ളതല്ല, ഇത് ആദ്യം തൊട്ടേ അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾക്കറിയാം ലൂസിഫർ അല്ലേ? ലൂസിഫർ ആരായിരുന്നു എന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ പഴയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ലൂസിഫർ ആരായിരുന്നു? ദൈവത്തിൻ്റെ കെരൂബായിരുന്നു അല്ലേ? അപ്പോൾ കെരൂബിനെ എന്തുകൊണ്ടാണ് ഒരു പിശാചായിട്ട് ദൈവം തള്ളി താഴെയിട്ടത്? അവൻ അഹങ്കരിച്ചു അല്ലേ? ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മേലെ തൻ്റെ സിംഹാസനം വയ്ക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. അവൻ അങ്ങനെ ആഗ്രഹിക്കാനുണ്ടായ കാരണം എന്തായിരുന്നു? ദൈവം അവന് കൊടുത്ത ആ മഹത്വത്തിൽ അവൻ എന്ത് ചെയ്തു? അങ്ങ് അഹങ്കരിച്ചു പോയി. അവനെ ദൈവം സൃഷ്ടിച്ചത് എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അവനെ ആ സൃഷ്ടിച്ചതും ആ സൃഷ്ടിപ്പിൻ്റെ മഹത്വവും എല്ലാം കൂടി അങ്ങ് ദൈവം അവന് കൊടുത്തപ്പോൾ അവനെന്താണ്, അവനങ്ങ് അഹങ്കരിച്ചു പോയി. അവൻ വിചാരിച്ചു, ഇനി ദൈവത്തിനെ കഴിയും എന്നെ സൃഷ്ടിച്ചവൻ്റെ പൊക്കത്തിൽ കൂടെ കയറിയിരുന്നാൽ എല്ലാം ഓക്കെ ആകുമെന്നങ്ങ് പുള്ളി വിചാരിച്ചു. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? അവന് ഏറ്റവും ഉന്നതത്തിൽ കയറണമെന്ന് അവൻ വിചാരിച്ചെടുത്തതെന്നും അവനെ ഏറ്റവും താഴെ പാതാളത്തിലോട്ട് അവനെ തള്ളിയിടുക തള്ളിയിടുവാൻ ഇടയായി തീർന്നു. ഓക്കെ എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിലും ഓർക്കുക, നമ്മളുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെ ജീവിതത്തെക്കുറിച്ചും ദൈവം ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നതിന് ദൈവത്തിന് ഓരോ പദ്ധതിയുണ്ട് അല്ലേ? ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലേക്ക് നമ്മൾ എത്താതെ ഇരിക്കുവാൻ ആര് ശ്രമിക്കും? ഈ പിശാച് ശ്രമിക്കും. അപ്പോൾ അതിന് പിശാച് എന്ത് ചെയ്യും? പല പല തന്ത്രങ്ങളുമായിട്ടും അവൻ വരും. അതിൻ്റെ ഒരു മെയിൻ സംഭവമാണ് എന്ത്? ഈ അഹങ്കാരം എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾക്ക് തോന്നുമ്പോൾ അത് ഒന്നും നമ്മൾക്ക് വലിയ കാര്യമായിട്ട് നമ്മളെ അത് ബാധിക്കത്തില്ല എന്നൊക്കെ നമ്മൾക്ക് തോന്നും. എന്നാൽ അഹങ്കാരികളെ ദൈവം എന്ത് ചെയ്യും? ചിതറിച്ച് കളയുമെന്ന ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പോൾ അഹങ്കാരികളെ ദൈവം ചിതറിച്ച് കളയും. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു പൊടി പോലും ഇല്ലാത്ത വിധത്തിൽ അവരെ അങ്ങ് ചിതറിച്ച് നാനാവിധത്തിലും അങ്ങ് ചിതറിച്ച് കളയും എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. കാരണം അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം, ഈ അഹങ്കാരം എന്ന് പറയുന്നത് ദൈവം വെറുക്കുന്ന ഒന്നാണ് അല്ലേ? ഈ അഹങ്കാരത്തിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്ന പിശാചിനെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ തന്നെ അതിനെ നമ്മൾ അകറ്റിക്കളയുവാൻ നമ്മൾ ശ്രമിക്കുക തന്നെ വേണം. കാരണം നമ്മൾക്കറിയാം ഈ അഹങ്കാരത്തിൻ്റെ സ്പിരിറ്റ് എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതെന്ന് നമ്മൾക്ക് തന്നെ മനസ്സിലാകാം അല്ലേ? നമ്മൾ ഓരോ കാര്യത്തിലും നമ്മളങ്ങ് നമ്മളിൽ തന്നെ അങ്ങ് നമ്മൾ നമ്മളെ തന്നെ നമ്മളങ്ങ് എന്ത് ചെയ്യും? അങ്ങ് പൊക്കി ചിന്തിക്കുവാൻ തുടങ്ങും അല്ലേ? അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ ആ പുള്ളിനെ കഴിഞ്ഞ് എത്രയോ ഭേദമാണ് ഞാൻ, അല്ലെങ്കിൽ ഇവളെ കഴിഞ്ഞും എത്രയോ ഭേദമാണ് ഞാൻ, അല്ലെങ്കിൽ അവനെ കഴിഞ്ഞും എത്രയോ ഭേദമാണ് ഞാൻ, അല്ലെങ്കിൽ ആ ആത്മീയ നേതാവിനെ കഴിഞ്ഞും എത്രയോ ഭേദമാണ് ഞാൻ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും അല്ലേ? ഓർക്കുക, ഇതൊക്കെ എന്താണ്? അഹങ്കാരത്തിന്റെ സ്പിരിറ്റിൻ്റെ പ്രവർത്തനമാണ് എന്ന് നമ്മൾ മറക്കരുത്. കാരണം നമ്മൾക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? നമ്മൾക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. ദൈവം തന്നതല്ല എങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഒന്നുമില്ല അല്ലേ? നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്താലും, നമ്മൾ എന്തൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ മുൻപോട്ട് സ്റ്റെപ്പ് എടുത്ത് വെച്ചാലും, നമ്മൾ പുറത്തോട്ട് വിടുന്ന ശ്വാസം തിരിച്ച് നമ്മൾക്ക് എടുക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ അവിടം കൊണ്ട് തീർന്നു അല്ലേ? നമ്മളുടെ ജീവിതം തന്നെ അവിടം കൊണ്ട് അവസാനിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഓർക്കുക, നമ്മളിനി അതല്ല എങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മൾക്ക് ഒത്തിരി സമ്പത്തുണ്ട്, നമ്മൾ ഒത്തിരി വലിയ കോടീശ്വരനോ കോടീശ്വരിയോ ഒക്കെ ആകും. അപ്പോൾ നമ്മൾ പല പല പ്ലാനുകൾ ചെയ്യും. ഞാൻ നാളെ അത് മേടിക്കും, നാളെ ഇത് മേടിക്കും, നാളെ ഏറ്റവും വലിയൊരു ലക്ഷറി കാർ മേടിക്കും, അല്ലെങ്കിൽ ഇനിയും ഞാനൊരു വലിയ ബംഗ്ലാവും കൂടെ വേറെ മേടിക്കും, അല്ലെങ്കിൽ ഞാൻ ആ കൺട്രിയിൽ പോകും, ഈ കൺട്രിയിൽ പോകും, അവിടെ പോകും, ഇവിടെ പോകും. അതല്ല എങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് അങ്ങായിരിക്കും നമ്മളുടെ സ്വപ്നങ്ങൾ, മക്കളെ അവിടെ വിടും ഇവിടെ വിടും. സ്വപ്നങ്ങൾ കാണണ്ട എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞത് നമ്മളുടെ അഹങ്കാരത്തിൻ്റെ ചിന്തകളുടെ ലെവലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ മക്കളെ ഞാൻ അവിടെ വിട്ട് പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഇവരുടെ മകളെ പോലെയല്ല ഞാൻ, അല്ലെങ്കിൽ ഇവരുടെ മകനെ പോലെയല്ല ഞാൻ, എൻ്റെ മകനെ ആ കൺട്രിയിൽ വിടും, ഈ കൺട്രിയിൽ വിടും, അങ്ങനെ ഇങ്ങനെയാന്ന് ഒക്കെ കാണിക്കുവാൻ വേണ്ടി നമ്മൾ പൊങ്ങച്ചത്തിന് വേണ്ടി അല്ലേ? ഇതിൻ്റെ മറ്റൊരു അഹങ്കാരത്തിൻ്റെ മറ്റൊരു വാക്ക് തന്നെയാണ് ഈ പൊങ്ങച്ചം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടും. പക്ഷേ ഒരു മാരക രോഗം വന്നു കഴിഞ്ഞാൽ എന്താകും? ഒന്നുമില്ല, നമ്മൾ സമ്പാദിച്ചു വെച്ചതൊക്കെ തീരും അല്ലേ? നമ്മൾ ഹോസ്പിറ്റലുകളിൽ ചെന്ന് കഴിയുമ്പോൾ ഇപ്പോൾ നമ്മൾക്കറിയാം, ഡോക്ടർമാരുടെ അടുത്തൊന്നും നമ്മൾക്ക് പണ്ടത്തെ പോലെ ഇപ്പോൾ നമ്മൾക്ക് വലിയ വലിയ ഹോസ്പിറ്റലുകളിലൊന്നും നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥകളാണ്. കാരണം അതുപോലെയുള്ള കഥകളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നതല്ലേ? പലരും എന്താ പറയുക, അവർക്ക് ഡയഗ്നോസ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. വലിയ പ്രഗത്ഭരായ ഡോക്ടർമാർക്ക് പോലും ചില രോഗങ്ങളൊന്നും അവർക്ക് ഡയഗ്നോസ് ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ല. അവസാനം അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലായിരിക്കും ഇവർ കണ്ടെത്തുന്നത്. അപ്പോഴത്തേനും നമ്മുടെ സമ്പത്ത് മുഴുവൻ പോയിട്ടുണ്ടാകും. ഓരോ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി എന്തോരം എന്തോരം പൈസ ചെലവഴിക്കേണ്ട ഒരവസ്ഥ നമ്മളുടെ ജീവിതത്തിൽ വരും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ എപ്പോഴും എന്തായിരിക്കണം? നമ്മൾ ദൈവത്തിൻ്റെ മുൻപിലും മനുഷ്യരുടെ മുൻപിലും നമ്മൾ താഴ്മയുള്ളവർ തന്നെ ആയിരിക്കണം. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യരുത്? അഹങ്കരിക്കരുത്. കാരണം നമ്മളുടെ ഈ പണത്തിനൊക്കെ അത്രേ വാല്യുള്ളൂ അല്ലേ? നമ്മൾ വിചാരിക്കും വലിയ പണം ഉണ്ടെങ്കിൽ എന്ത് നേടാമെന്ന് വിചാരിക്കും. പക്ഷേ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പണം കൊണ്ട് നേടാം. പക്ഷേ എന്ത് നേടാൻ പറ്റത്തില്ല? നമ്മളുടെ ആയുസ്സിനെ നേടാൻ നമ്മൾക്ക് പറ്റത്തില്ല അല്ലേ? നമ്മളുടെ രോഗമില്ലാത്ത ഒരു ഒരു ജീവിതം നമ്മൾക്ക് നേടിയെടുക്കുവാൻ കഴിയത്തില്ല. ഇതൊക്കെ നമ്മൾക്ക് ആര് തരണം? ദൈവം തരണം അല്ലേ? ജീവൻ്റെ മേലും മരണത്തിൻ്റെ മേലും അധികാരമുള്ളവൻ ആരാണ്? നമ്മുടെ ദൈവമാണല്ലേ? ജീവിക്കും ജീവിപ്പിക്കുവാനും മരിപ്പിക്കുവാനും ഒക്കെ അധികാരമുള്ളവൻ ആരാ? ദൈവമാണല്ലേ? ദൈവമാണ് ജീവനെ സൃഷ്ടിച്ചത് അല്ലേ? ജീവൻ കൊടുത്തത് ദൈവമാണ്. ആ ജീവൻ എടുക്കാനുള്ള അധികാരവും ആർക്ക് മാത്രമാണ്? ദൈവത്തിന് മാത്രമാണ് അല്ലേ? അപ്പോൾ ആ ദൈവം തീരുമാനിക്കണം എന്ത്, നമ്മൾക്ക് ആയുസ് എത്ര വേണം, ആരോഗ്യം എത്ര വേണം എന്നുള്ളതൊക്കെ. അതുകൊണ്ട് നമ്മൾക്ക് അഹങ്കരിക്കുവാനൊന്നുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ചിലർ അഹങ്കരിക്കുന്നത് സൗന്ദര്യത്തിലായിരിക്കും. എനിക്ക് ഒത്തിരി സൗന്ദര്യമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ സൗന്ദര്യത്തിനൊക്കെ ഇതിൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൗന്ദര്യത്തിനൊന്നും ഒരു ഗ്യാരണ്ടിയുമില്ല അല്ലേ? എപ്പോൾ വേണമെങ്കിലും അത് നഷ്ടമാകും. അല്ലെങ്കിൽ തന്നെ ഒന്നും ചെയ്തില്ലെങ്കിലും പ്രായം കൂടി കഴിയുമ്പോഴത്തേക്ക് സൗന്ദര്യങ്ങളൊക്കെ നഷ്ടമായി തുടങ്ങും. അപ്പോൾ സൗന്ദര്യത്തിൽ നമ്മൾക്ക് അഹങ്കരിക്കാനില്ല, പണത്തിലും അഹങ്കരിക്കാനില്ല. പിന്നെ എന്തിലാണ് നമ്മൾക്ക് അഹങ്കരിക്കാനുള്ളത്? ജോലിയുടെ കാര്യത്തിൽ. ഇനി നമ്മൾക്ക് വലിയ ഹയർ പൊസിഷനിലാണ് നമ്മളിരിക്കുന്നത്, നമ്മൾക്ക് വലിയ ജോലിയുണ്ട് എന്ന് വിചാരിക്കുക, നമ്മൾക്ക് ആ ഹോസ്പിറ്റലിൽ നമ്മൾ അല്ലെങ്കിൽ ഒരു ഡോക്ടറാണെന്ന് വിചാരിക്കുക, നമ്മൾക്ക് അങ്ങോട്ട് പോകുവാൻ കഴിയുന്നില്ല എങ്കിലോ, നമ്മളുടെ ബെഡിൽ നിന്ന് നമ്മൾക്കൊന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾക്ക് ആ ജോലി കൊണ്ട് അർത്ഥമുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമ്മൾക്കൊന്നും, ഞാൻ നെഗറ്റീവ് പറഞ്ഞ് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുകയെന്ന് വിചാരിക്കരുത്. കാരണം ഓരോ നിമിഷവും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഇതൊക്കെ നമ്മൾ ദൈവത്തോട് നന്ദി പറയാനുള്ള ഉപാധികളായിട്ട് നമ്മൾ എടുക്കണം. നമ്മൾക്ക് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ദൈവം തന്ന ജോലിക്ക് നമ്മൾ ദൈവത്തോട് നന്ദി പറയണം. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ദൈവം തന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും നമ്മൾ ദൈവത്തോട് നന്ദി പറയണം. കാരണം അതൊക്കെ ദൈവം തന്നതാണ്. കാരണം അതില്ലാത്ത ഒരുപാട് പേര് എവിടെയുണ്ട്? ഈ ലോകത്തിലുണ്ട്, അല്ലെങ്കിൽ ഈ സമൂഹത്തിലോട്ടുണ്ട്, അല്ലേ? അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾക്കറിയാം അവരെ കഴിഞ്ഞുമൊക്കെ ദൈവം നമ്മളെ പോറ്റി പുലർത്തുന്നില്ലേ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഓക്കെ, നമ്മൾ ഇത്രയും ചെയ്യുക. നമ്മളുടെ ജീവിതത്തിലെ നിരാശ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ താഴെയുള്ള ആൾക്കാരെക്കുറിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പോഴത്തേനും നമ്മളുടെ നിരാശയൊക്കെ പോകും. അപ്പം നമ്മൾക്ക് തോന്നുമോ ദൈവം നമ്മൾക്ക് ഇത്രയെങ്കിലും തന്നല്ലോ എന്ന് നമുക്ക് തോന്നും. ഓക്കെ, നമ്മൾക്ക് അഹങ്കാരം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അഹങ്കാരിക്കാൻ നമ്മൾക്കൊന്നുമില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. അഹങ്കാരം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെക്കഴിഞ്ഞും ഉയർന്ന നിലയിലുള്ളവരെ നമ്മളൊന്ന് ഓർത്താൽ മതി. അപ്പം നമുക്ക് തോന്നും നമ്മളിലുള്ളതൊന്നും ഒന്നും അല്ല എന്ന് തോന്നും. ഓക്കെ, നമ്മൾക്ക് ഒത്തിരി പണം, പണത്തിൽ നമ്മൾ അഹങ്കരിക്കാൻ തുടങ്ങുമ്പോൾ ഓർക്കുക, നമ്മുടെ അദാനി, അംബാനി അതേപോലെയുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഇന്ത്യയിൽ തന്നെ ഉണ്ടല്ലേ കോടീശ്വരന്മാർ. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വല്ലതും പണം വല്ലതും വല്ലതും ആണോ? അല്ല എന്ന് നമ്മൾക്ക് മനസ്സിലാകും. എന്ന് പറയുന്നത് പോലെ ജോലിയുടെ കാര്യത്തിൽ നോക്കുമ്പോൾ നോക്കുമ്പോൾ നമ്മൾക്കറിയാം വലിയ നല്ല ജോലി എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളുടെ മുകളിലും ആരുണ്ട്? അതിലും വലിയൊരു ഹയർ ഓഫീസർ ഉണ്ടാകും, അല്ലെങ്കിൽ അതിലും മേലെ വേറെ ആൾക്കാരുണ്ടാകും, അല്ലേ? അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അഹങ്കാരം വരുമ്പോൾ നമ്മുടെ മുകളിലുള്ളവരെക്കുറിച്ച് നമ്മൾ ഓർത്താൽ മതി. നമ്മൾക്ക് നിരാശ വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ താഴെയുള്ളവരെക്കുറിച്ച് നമ്മളിങ്ങനെ ഓർത്താൽ മതി. അപ്പോൾ ഓർക്കുക, പലപ്പോഴും നമ്മളുടെ പല നന്മകളും തടയപ്പെടുവാനുള്ള കാരണം ഈ അഹങ്കാരമാണ് കേട്ടോ. ദൈവം നമ്മളെക്കുറിച്ച് ചില വാഗ്ദത്തങ്ങൾ പറയും, അല്ലേ? ദൈവം നമ്മളെക്കുറിച്ച് വാഗ്ദത്തങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നമ്മളങ്ങ് വല്ലാതെ അഹങ്കരിച്ചു പോകും. അതാണ് ചില പലപ്പോഴും നമ്മളുടെ വാഗ്ദത്തങ്ങളുടെ ഡിലേ ആകാനുള്ള കാരണം. ഓക്കെ, ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. പക്ഷേ നമ്മളുടെ വാഗ്ദത്തങ്ങളെ ഡിലേ ആക്കുന്നതിൻ്റെ ഒരു മെയിൻ കാരണമാണ് കേട്ടോ ഈ അഹങ്കാരം എന്ന് പറയുന്നത്. കാരണം നമ്മൾക്ക് വലിയ ചിലപ്പോൾ നല്ല വലിയ വാഗ്ദത്തങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ദൈവം തന്നിട്ടുണ്ടാകും. അപ്പോൾ ആ വാഗ്ദത്തങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നില മറക്കും, അല്ലേ? നമ്മളുടെ ആ ഒരു അവസ്ഥയെ നമ്മളങ്ങ് മറന്നു പോകും. എന്നിട്ട് നമ്മൾ ആ വാഗ്ദത്തങ്ങളെ ഓർത്ത് നമ്മളങ്ങ് അഹങ്കരിക്കാൻ തുടങ്ങും. പക്ഷേ അഹങ്കരിക്കുവാൻ വേണ്ടിയാണോ ദൈവം നമുക്ക് വാഗ്ദത്തം തരുന്നത്? അല്ല, നമ്മളുടെ ആശ്വാസത്തിന് വേണ്ടി തരുന്നതാണ് വാഗ്ദത്തങ്ങളല്ലേ? ആ വാഗ്ദത്തങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് പ്രാർത്ഥിച്ച് അതിനുവേണ്ടി ക്ഷമയോടെ കാത്തിരിക്കണം. അതിൻ്റെ പേരിൽ അഹങ്കരിക്കാൻ പോയാൽ എന്ത് സംഭവിക്കുമെന്നറിയാവോ? അറിയാവോ? ആ വാഗ്ദത്തങ്ങൾ ഡിലേ ആയി പോകും. അതായത് നമ്മൾക്ക് അതാത് സമയങ്ങളിൽ ലഭിക്കേണ്ടത് ചിലപ്പോൾ നമ്മൾക്ക് ലഭിക്കാതെ വന്നെന്നിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ അഹങ്കാരം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. കാരണം അതൊരു ഭയങ്കരമായിട്ടുള്ള എല്ലാ സ്പിരിറ്റുകളും അങ്ങനെ തന്നെയാണ്. ഈ പൈശാചിക സ്പിരിറ്റുകളെല്ലാം ഡേഞ്ചറാണ്. നമ്മൾക്ക് ആദ്യം തോന്നും ഇതൊക്കെ ചെറുതാണ്, ഓ ഇതൊക്കെ ചെറുത്, ഇതൊക്കെ നമ്മളൊന്ന് എന്ന് നമ്മൾ വിചാരിച്ച് ഭയങ്കരമായിട്ട് നമ്മളങ്ങ് അവോയ്ഡ് ചെയ്ത് വിടും. എന്നാൽ അങ്ങനെയല്ല, ഇതെല്ലാം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മളുടെ ജീവിതത്തെ തകർത്ത് കളയുവാൻ പറ്റുന്നതാണ്. ഇതൊക്കെ പിശാചെടുക്കുന്ന പല പല ആയുധങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അഹങ്കാരം നമ്മളുടെ ജീവിതത്തിൽ വേണ്ടേ വേണ്ട കേട്ടോ. നമ്മൾക്ക് പലപ്പോഴും തോന്നും നമ്മളുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളല്ലേ നമ്മൾ അഹങ്കാരികളാണെന്ന് തോന്നിപ്പിക്കുന്ന പല പ്രവർത്തനങ്ങളും ഉണ്ടാകും. നമ്മൾക്ക് എന്ത് ചെയ്യും? നമ്മൾക്കിപ്പോൾ ഒരു നമ്മളൊരു വലിയ എന്താ പറയുക, നമ്മൾക്ക് ഒത്തിരി നല്ല ക്യാഷുള്ള ഒരു ടീമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷനുകൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ നടക്കുന്ന കല്യാണങ്ങൾക്കൊക്കെ നമ്മൾ ആരെയായിരിക്കും വിളിക്കുന്നത്? നമ്മൾ ആ വലിയ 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 ടീമുകളെയൊക്കെ ആയിരിക്കും നമ്മൾ വിളിക്കുന്നതല്ലേ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത പാവങ്ങളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? അവോയ്ഡ് ചെയ്ത് വിടും. അങ്ങനെയുള്ളതൊന്നും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യരുത്. കാരണം അതൊക്കെ എന്താകും? ദൈവകോപം നമ്മളുടെ മേൽ വരുത്തി വെക്കുമെന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. ഓക്കെ, അപ്പോൾ കാരണം ഇന്നുള്ളതും നാളെ അത് തന്നെ ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നതല്ലേ, ഇന്ന് ഉണ്ട് നാളെ അത് തീയിൽ എറിയപ്പെടുകയോ ഇല്ലയോ എന്നൊന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ആ ദൈവം ധനികനായ ഒരു മനുഷ്യനെക്കുറിച്ചുള്ള ഉപമയൊക്കെ പറഞ്ഞു അല്ലേ. അവൻ ഒത്തിരി ധാന്യങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചപ്പോൾ ഇവൻ പറഞ്ഞു, ഇതൊന്നും എനിക്ക് തികയാതെ, ഇതൊക്കെ ശേഖരിക്കാൻ എനിക്ക് തികയാതെ വരും, അപ്പോൾ ഞാൻ എൻ്റെ കളപ്പുരകളൊക്കെ ഒന്നും കൂടി ഒന്ന് വിപുലീകരിക്കുമെന്ന് ആ ധനികനായ മനുഷ്യൻ വിചാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം ആ പുള്ളിയോട് എന്താ ഒരൊറ്റ വാക്കാ ചോദിച്ചതല്ലേ, മൂഢ, ഇന്ന് രാത്രിയിൽ നിൻ്റെ ജീവനെ ഞാൻ എടുത്താൽ നീ സ്വരൂപിച്ചതൊക്കെ ആരുടേതാകും? അത് ദൈവത്തിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ. അത് നമ്മൾക്ക് തരുന്നൊരു പാഠമാണ്. എന്ന് വെച്ചാൽ നമ്മൾക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. കാരണം നമ്മൾ ഇന്ന് ഏതിൽ അഹങ്കരിക്കുന്നു, നാളെ അത് നമ്മൾക്ക് ഒരുപക്ഷെ നഷ്ടപ്പെട്ടെന്നിരിക്കാം. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്? അഹങ്കരിക്കരുത്. അഹങ്കാരം എന്താണ്? അഹങ്കാരം നമ്മളെ നിലം പരിചാക്കി കളയും. അതായത് അഹങ്കാരികളെ ദൈവം പന പോലെ ചിതറിക്കുമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അഹങ്കാരം നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ നമ്മൾ സൂക്ഷിക്കണം. പിന്നെ മറ്റൊരു അഹങ്കാരത്തിൻ്റെ വേ വേയാണ് എന്ത് പറ എന്തെന്നറിയാമോ? നമ്മുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള അഹങ്കാരം. നമ്മൾക്ക് തോന്നും, ആ ചിലർ നമ്മളുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾക്ക് തോന്നും, ചിലർ പറയും, ഓ എനിക്ക് ഒട്ടും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഞാനൊരു അഞ്ച് മിനിറ്റൊക്കെ പ്രാർത്ഥിക്കത്തുള്ളൂ കേട്ടോ എന്നവരുടെ ആ ഒരു നിഷ്കളങ്കതയിൽ അവർ പറയും. പക്ഷേ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഞാൻ ഒന്നര രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറൊക്കെ പ്രാർത്ഥിക്കുന്ന ആളാണ്, അപ്പോൾ ഇവളെ കഴിഞ്ഞു അല്ലെങ്കിൽ ഇവനെ കഴിഞ്ഞൊക്കെ ഞാൻ എത്രയോ ബെറ്ററാന്നൊക്കെ നമ്മളങ്ങ് ചിന്തിച്ചു പോകും ചിന്തയിൽ. അതൊക്കെ എന്താണ്? അതൊക്കെ അഹങ്കാരത്തിൻ്റെ ചിന്തകളാണ്. കാരണം നാളെ നമ്മളൊരു നല്ല ജലദോഷവും പനിയും പിടിച്ചൊന്ന് കിടന്നാൽ മാത്രം മതി, നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റാത്ത സിറ്റുവേഷൻ നമ്മളുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ പോലും നമ്മൾ എന്ത് ചെയ്യരുത്? അഹങ്കരിക്കരുത്. പിന്നെ നമ്മൾക്കറിയാം, ആത്മീയ നേതൃത്വത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചിലരുണ്ട്, ചിലർക്ക് നന്നായിട്ട് പ്രസംഗിച്ച ആൾക്കാരെ കയ്യിലെടുക്കുവാൻ കഴിയുമല്ലേ. അപ്പോൾ ഇവർ വിചാരിക്കും, ആ എന്നെ കഴിഞ്ഞ് നല്ലൊരു പ്രസംഗകനില്ല എന്ന് വിചാരിക്കും. സത്യമായിരിക്കും. പക്ഷേ നാളെ ഒരു നമ്മുടെ തൊണ്ടയ്ക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ മതി, എന്താണ് ഈ പ്രസംഗമൊന്നും പിന്നെ പുറത്തോട്ട് വരത്തില്ല. അതുകൊണ്ട് എന്തില്ല, ഒരു ഉപകാരവും ഇല്ലാതായി പോകും. അതുകൊണ്ട് അവിടെയും നമ്മൾ എന്ത് ചെയ്യരുത്? അഹങ്കരിക്കരുത്. ഇനി മറ്റുള്ള പിന്നെ വേറെ ചിലർ അഹങ്കരിക്കുന്നത് ഏതിലാണെന്നറിയാമോ? കൃപാവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരു രോഗി സൗഖ്യമാകും, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മരിച്ചവരെ ഉയർത്തെഴുന്നേൽ എഴുന്നേൽപ്പിക്കും. അങ്ങനെയുള്ളതൊക്കെ വന്നു കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യും? അഹങ്കാരം വരും. അഹങ്കാരം വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഡിമാൻഡുകൾ വയ്ക്കും. എന്ന് വെച്ചാൽ ദൈവം നമ്മൾക്ക് സൗജന്യമായി തന്നു, സൗജന്യമായി കൊടുക്കാൻ പറഞ്ഞത് നമ്മൾ എന്ത് ചെയ്യും? അത് നമ്മൾ കാശിന് വിൽക്കാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ എന്ത് സംഭവിക്കും? അത് നഷ്ടമാവുകയും ചെയ്യും. പിന്നെ നമ്മൾക്ക് ഈ ചില ശുശ്രൂഷകന്മാരെയൊക്കെ കണ്ടിട്ടില്ലേ, ചിലർ ആദ്യകാലങ്ങളിൽ നല്ലപോലെ കത്തി നിന്നതാണ്, പിന്നെ അവർക്കൊന്നുമില്ല. കാരണം എന്താണെന്നറിയാവോ? അവരുടെ ഉള്ളിലേക്ക് അഹങ്കാരം വരും. പിന്നത്തെ അവരുടെ ശുശ്രൂഷകൾ നോക്കിയാൽ അറിയാം, എൻ്റെ പണ്ടെൻ്റെ അപ്പൂപ്പനൊരു ആനയുണ്ടായിരുന്നു എന്നുള്ളൊരു കഥ പറയുന്നത് പോലെ പണ്ടെൻ്റെ പണ്ട് എന്നെ കൊണ്ട് ദൈവം ഇങ്ങനെ ചെയ്യിപ്പിച്ചു, അങ്ങനെ ചെയ്യിപ്പിച്ചു, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അത് സംഭവിച്ചു, ഇത് സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള കുറേ കഥകൾ മാത്രമായിട്ട് ഒതുങ്ങേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓർത്തോണം. എന്താണ് ദൈവം നമ്മൾക്ക് തന്നതല്ലാതെ നമ്മളുടെ കയ്യിലൊന്നുമില്ല എന്ന് ഓർക്കുക. നമ്മളുടെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും എന്താണ് നമ്മൾക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല എന്ന് നമ്മൾ ഓർക്കുക. ഇനി ഓർക്കുക, നമ്മളുടെ ജീവിതത്തിൽ അഹങ്കാരമൊക്കെ വന്നു പോകും. മനുഷ്യനല്ലേ, അഹങ്കാരമൊക്കെ വന്നു പോകും. അപ്പോൾ ഈ അഹങ്കാരമൊക്കെ വന്നു പോയിട്ട് ഒരു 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 നമ്മൾ ഓർക്കുക, നമ്മളൊന്ന് ജസ്റ്റ് ചിന്തിച്ചാൽ മതി. അഹങ്കാരം വന്നിട്ട് നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ ദൈവം അവിടെ നമ്മളെ കൈവിടത്തില്ല കേട്ടോ. ദൈവം പറഞ്ഞിട്ടുണ്ട് എന്താണ്? ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ഏറ്റുപറഞ്ഞ് ദൈവമേ എനിക്ക് പറ്റിപ്പോയി, ഞാൻ അഹങ്കരിച്ചു പോയി, ദൈവം എന്നോടൊന്ന് ക്ഷമിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ക്ഷമിക്കുവാൻ മനസ്സലിവുള്ളൊരു ദൈവമാണ് നമ്മളുടെ ദൈവമെന്നും നമ്മൾ മറക്കരുത് കേട്ടോ. കാരണം നമ്മളത് അംഗീകരിക്കുവാൻ മാത്രം തയ്യാറായാൽ മതി. എന്ത്? നമ്മളുടെ ഭാഗത്തു നിന്ന് വന്നുപോയ തെറ്റ്, നമ്മളുടെ ഭാഗത്തു നിന്ന് വന്നുപോയ പാകപ്പിഴ നമ്മൾ ദൈവത്തോടൊന്ന് ഏറ്റു പറയുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ദൈവം അത് ക്ഷമിക്കുവാൻ തയ്യാറാകും. പിന്നെ ദൈവം എന്ത് ചെയ്യും? പുതിയതായിട്ട് നമ്മളെ ദൈവം ഒന്നും കൂടെ പണിയുവാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ അതാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്. എന്താ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയാമോ? പണ്ടുള്ളവയെ നിങ്ങൾ മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ തന്നെ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അത് ദൈവത്തിൻ്റെ വചനമാണ് ചോദിക്കുന്നല്ലേ. നിങ്ങൾ എന്ത് ചെയ്യേണ്ട? നിങ്ങളുടെ പണ്ട് കാലങ്ങളെ ഒന്നും നിങ്ങൾ ഓർക്കണ്ട. അതെന്തുമാകട്ടെ, നമ്മളുടെ തകർച്ചകളാകട്ടെ, നമ്മളുടെ അഹങ്കാരം കൊണ്ട് തകർന്നു പോയതാകട്ടെ, ഇനി അതല്ല വേറെ ഏതെങ്കിലും ഒരു വിധത്തിൽ നമ്മളുടെ ജീവിതത്തിൽ തകർച്ചകൾ വന്നു പോയതാണെങ്കിൽ ദൈവത്തിനൊന്നേ നമ്മളോട് പറയാനുള്ള എന്താണ്? പണ്ടുള്ളത് ഒന്നും നിങ്ങൾ ഓർക്കണ്ട. പണ്ട് നിങ്ങൾക്ക് വീഴ്ചകൾ പറ്റിപ്പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അഹങ്കരിച്ചിട്ട് പലതും നിങ്ങൾക്ക് നഷ്ടമായി, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ അല്ലാതെ തന്നെയുള്ള തകർച്ചകളൊക്കെ വന്നിട്ടുണ്ടാകും. അതൊന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഓർക്കണ്ട. മടങ്ങി വന്ന് ദൈവസന്നിധിയിൽ നമ്മളൊന്ന് മുട്ടുമടക്കി കഴിഞ്ഞാൽ ഒരൊറ്റ തുള്ളി കണ്ണുനീർ നമ്മളുടെ കണ്ണിൽ നിന്നും ഒന്നും എന്താ അനുതാപത്തിൻ്റെ ഒരു കണ്ണുനീര് നമ്മളുടെ കണ്ണിൽ നിന്നും ഒന്ന് വീഴുവാൻ ഇടയായി തീർന്നാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ദൈവം നമ്മളെ പണ്ടുള്ളതൊക്കെ മറപ്പിച്ചിട്ട് ഒരു പുതിയ അധ്യായം നമ്മളുടെ ജീവിതത്തിൽ എഴുതി ചേർക്കുവാൻ നമ്മളുടെ ദൈവത്തിന് കഴിയും എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. നമ്മൾ എത്ര എന്തുമാത്രം ചെയ്താൽ മതി, നമ്മളൊന്ന് സബ്മിറ്റ് ചെയ്താൽ മതി ദൈവത്തിന് മുൻപിലല്ലേ. ദൈവമേ പറ്റിപ്പോയി, ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അഹങ്കരിച്ചു പോയി, അല്ലെങ്കിൽ ഞാൻ പാപം ചെയ്തു പോയി, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വന്നു പോയതെല്ലാം ദൈവസന്നിധിയിലൊന്ന് ഏറ്റു പറയുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ക്ഷമിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. അത് അവിടെയും ഇവിടെയും നോക്കി അവരെ നോക്കി ഇവരെ നോക്കി അവരുടെ സർട്ടിഫിക്കറ്റും ഇവരുടെ സർട്ടിഫിക്കറ്റും ഒന്നും മേടിച്ചിട്ടല്ല കേട്ടോ. നമ്മളുടെ ഹൃദയത്തിൻ്റെ സബ്മിഷൻ മാത്രമായിരിക്കും ദൈവം നോക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഒപ്പം നമ്മൾ എന്തായിരിക്കണം? ഓരോ നിമിഷവും നമ്മൾ ദൈവത്തിൻ്റെ മുൻപിൽ നന്ദിയുള്ളവരായിരിക്കണം, അല്ലേ? ദൈവം നമ്മളുടെ ജീവിതത്തിൽ ചെയ്ത ഓരോ കാര്യത്തിനും നന്ദി പറയുക. ദൈവം തന്നതല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന് നമ്മളങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കുക. ഓക്കെ, ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ നമ്മൾക്കറിയാം, ദൈവമേ അങ്ങ് തന്നത് എത്രയോ പേര് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്നു, എന്നാൽ ദൈവമേ ഇന്നത്തെ പ്രഭാതം ദൈവം എനിക്ക് തന്നതാ എന്ന് നമ്മൾ വിചാരിക്കുക. ഓരോന്ന് മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ, നമ്മളുടെ തലമുറകളെക്കുറിച്ച് പ്ലാൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ എപ്പോഴും അവിടെ നമ്മൾ ആരെ കാണണം? ദൈവത്തെ കാണണം. ദൈവമേ അവിടുന്ന് കൃപ ചെയ്താൽ, അവിടുന്ന് അനുഗ്രഹിച്ചാൽ മാത്രം എനിക്ക് ഇന്ന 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 കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് നമ്മളൊന്ന് ദൈവസന്നിധിയിലൊന്ന് സമർപ്പിക്കണം കേട്ടോ. അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ദൈവം നമ്മളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ ചെയ്യും എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഇനി അഹങ്കാരം മൂലം നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ അഹങ്കാരത്തെയൊക്കെ ഉപേക്ഷിക്കുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾക്ക് വീണ്ടും ഒരു പുതിയ തുടക്കം, പുതിയൊരു അധ്യായം നമ്മളുടെ ജീവിതത്തിൽ തരുന്ന ഒരു ദൈവമാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.